നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് Summer Media എന്ന് പറയുന്ന ആദ്യത്തെ ചാനൽ തുടങ്ങുന്നത്. വളരെയധികം ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു അനുഭവമായിരുന്നു അന്ന്. ആ ചാനൽ ഉപേക്ഷിച്ചു, പരിപാടി നിർത്തി. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പിന്നെ ഇരുപതിലാണ് biggboss തുടങ്ങുന്നത്. ആദ്യ ഭാഗം ചീറ്റിപ്പോയതുകൊണ്ട് തന്നെ ഇരുപതിലെ തുടക്കത്തിലൊന്നും നമ്മൾ വീഡിയോസ് ഇട്ടിരുന്നില്ല. പത്ത് പതിനഞ്ച് എപ്പിസോഡൊക്കെ ആവുമ്പോഴാണ് വീഡിയോസ് ഇട്ട് തുടങ്ങുന്നത്. അന്ന് തുടങ്ങിയതാണ് നമ്മുടെ ഈ ചാനൽ, Summer Media എന്ന് പറയുന്ന ചാനൽ. ആ ഒരു സീസൺ ഹിറ്റായതുകൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെട്ട ഒരു ചാനലാണ് Summer Media. വളരെ കൃത്യമായി പറഞ്ഞാൽ ഈ ചാനൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് biggbossിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂകൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കും വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനലാണ്. അത് മാത്രമാണ് ഈ ചാനലിലൂടെ കൊടുക്കാറുള്ളത്. അപൂർവമായിട്ട് എന്തെങ്കിലുമൊക്കെ മറ്റു കാര്യങ്ങൾ വളരെ അപൂർവമായിട്ട് നൽകാറുണ്ട്. സീസൺ ടൂവും ത്രീയും ഫോറും ഫൈവും സിക്സും നമ്മൾ അഭിപ്രായ പ്രകടനങ്ങൾ ഈ ചാനലിലൂടെ നടത്തിയിട്ടുണ്ട്. biggbossിനോടൊപ്പം തന്നെ വലിയൊരു മരത്തിന് വെള്ളം ഒഴിക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന ചെറിയ കീരയ്ക്കും വെള്ളം കിട്ടുമ്പോൾ അതും അതിലൂടെ വളരുമെന്ന് പറയുന്നത് പോലെ വളർന്നൊരു ചാനലാണിത്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം പ്രിയപ്പെട്ട പ്രേക്ഷകർ ഫോളോ ചെയ്യുന്ന കംപ്ലീറ്റ് ആയിട്ട് biggbossിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് Summer Media. ഇന്ന് ലാലേട്ടൻ biggbossിന്റെ ഇന്നത്തെ ഷോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ ലൈവ് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ, അതിൻ്റെ വീഡിയോകൾ ചെയ്യൂ, എപ്പിസോഡിൻ്റെ വീഡിയോകൾ ചെയ്യൂ, ടെലികാസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ അത്. പക്ഷെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി നിങ്ങൾ വീഡിയോകൾ ചെയ്യുകയാണെങ്കിൽ അത് ഈ ഷോയെ അലോസരപ്പെടുത്തും. ഷോ എന്ന് പറയുന്നത് ക്യൂരിയോസിറ്റി നിലനിർത്തുന്ന ഒരു ഷോയാണ് biggboss. ആ ഒരു ക്യൂരിയോസിറ്റിയാണ് പ്രേക്ഷകർക്ക് വൈകുന്നേരങ്ങളിൽ ഈ ഷോ കാണാനും ലൈവ് കാണാനുമൊക്കെ അവരെ പ്രേരിപ്പിക്കുന്നത്. അതിനെ ബാധിക്കുന്ന തരത്തിലുള്ള കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യരുത് എന്ന് ലാലേട്ടൻ ഇന്ന് ഒരു ഒരു സൂചനയായിട്ട് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പായിട്ട് തന്നെ ഇന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാനത് വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. മുൻകാലങ്ങളിൽ, അതായത് ഷോ തുടങ്ങിയ കാലങ്ങളിലൊക്കെ നമ്മളും അത് വളരെ വളരെ വലിയ സംഭവമായിട്ടൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ ഇന്നീ പറഞ്ഞ കാര്യം വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കും. കാരണം ഈ നമ്മുടെ പോലെ biggboss കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ചാനലുകൾക്ക് biggboss എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഷോയാണ്. അപ്പൊ ഷോയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയും നമ്മുടെ ചാനലുകളിലൂടെ ഇനി ഉണ്ടാകില്ല എന്നുള്ളത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും. ഈവൻ ഞാൻ ഇന്ന് പോലും ആരാണ് ഈ ആഴ്ച പുറത്താകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് അറിഞ്ഞിരുന്നു. പക്ഷെ ഞാനത് ഈവൻ ഞാൻ അതിനെ അതിനെ സീരിയസ് ആയിട്ട് പോലും എടുത്തില്ല. കാരണം അത് ആരാണോ പോകുന്നതെന്ന് അറിയട്ടെ, അപ്പോഴിടാം. ഇപ്പൊ ഞാൻ biggbossുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്താനൊന്നും ശ്രമിക്കാറ് പോലുമില്ല. ഷോയുടെ ലൈവ് എപ്പിസോഡ് ഇത് കണ്ടിട്ട് പ്രേക്ഷകരിലേക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ എത്തിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് അവരെ അറിയിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യാറുള്ളത്. കാരണം അത് ആരെങ്കിലും പറഞ്ഞിട്ടല്ല, അങ്ങനെ തോന്നി അതങ്ങനെ കുറേ നാളുകളായിട്ട് ചെയ്തു വരുന്നുമുണ്ട്.
ഇത്തവണയും അത് അങ്ങനെ തന്നെ അങ്ങ് പോവാണ്. അപ്പോൾ ലാലേട്ടൻ എന്നത് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് കുറച്ചും കൂടെ നമ്മൾ സീരിയസ് ആയിട്ട് കാണും. കാരണം ഈ ഷോ എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഷോ നടത്തിക്കൊണ്ടു പോകുന്നത്. നൂറുകണക്കിന് ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു ഷോയാണ്. ഒരുപാട് പേരുടെ നിലനിൽപ്പ് ഈ ഷോയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈവൻ നമ്മുടെയൊക്കെ ചാനലിന്റെ പോലും നിലനിൽപ്പ് ഈ ഷോയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, biggboss malayalam എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു റിയാലിറ്റി ഷോ നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ ഈ ചാനലിൽ എന്ത് ചെയ്യുമെന്ന്. ഒന്നും ചെയ്യാനില്ല, ഇത് അവിടെ വെറുതെ കിടക്കേ ഉള്ളൂ. കാരണം ഈ ചാനലിന്റെ കാഴ്ചക്കാരെന്ന് പറയുന്നത് biggboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ഇഷ്ടപ്പെടുന്നവരാണ്. ആ ഷോ ഇല്ലാതായാൽ നമ്മുടെ ചാനലുമില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന കൊമ്പ് കൂടി മുറിച്ചുകൊണ്ടുള്ള യാതൊരു തരത്തിലുമുള്ള നേട്ടങ്ങൾക്കും ആഗ്രഹിക്കുന്നില്ല. അതിനാൽ തന്നെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ തീർച്ചയായിട്ടും ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും. Summer Media ചാനൽ ഇക്കാര്യത്തിൽ വളരെ ഉചിതമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനലിലൂടെ അത്തരത്തിൽ ഷോയുടെ ആ ഒരു ക്യൂരിയോസിറ്റിയെ തകർക്കുന്ന, ഓഡിയൻസിന്റെ ആകാംക്ഷയെ തകർക്കുന്ന തരത്തിലുള്ള അപ്ഡേറ്റുകൾ ഉണ്ടാവില്ല. നമ്മൾ തുടർന്നും ലൈവ് എപ്പിസോഡ് പ്രൊമോ അപ്ഡേറ്റുകൾ ഉണ്ടാവുന്നതാണ്. ചാനലിലൂടെയുള്ള നമ്മുടെ അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.